പ്രയാസങ്ങൾ വരുമ്പോ അവരോടിയെത്തിയിരുന്നത്, അവരുടെ ആശാകേന്ദ്രമായി അവരോടിയെത്തിയിരുന്നത് കോഴിക്കോട് പുതിയങ്ങാടിയിലെ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ വീട്ടുപടിക്കലാണ്. അങ്ങനെ ഒരിക്കൽ അവർ വന്ന് പറഞ്ഞു അത്ര, തങ്ങളെ വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത ബുദ്ധിമുട്ടിലാണ്, അങ്ങ് റബ്ബിനോട് ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ തന്നെ കാണാൻ വന്ന ആ കോഴിക്കോട് കടപ്പുറത്തെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ കൂട്ടി കോഴിക്കോട് കടലിന്റെ തീരത്ത് ചെന്നു നിന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആ കടലിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് മഹാനുഭാവൻ പറഞ്ഞിട്ടുണ്ട്, നീ അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ടാണ്, അള്ളാഹുവിന്റെ കൽപ്പന കൊണ്ടാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ ഈ പാവങ്ങളുടെ അന്നം മുടക്കരുത് എന്ന് പറഞ്ഞ് മഹാനായ തങ്ങള് ആ കടലിനോട് സംസാരിച്ചു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അതോടുകൂടെ അവരുടെ വറുതികൾ അവസാനിച്ചു എന്നും ഇഷ്ടംപോലെ മത്സ്യം ലഭിച്ചു എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെ ഒരു തൊള്ളായിരത്തി ഇരുപതുകളിൽ നമ്മുടെ നാട് വല്ലാത്തൊരു പ്രയാസം നേരിട്ടൊരു സമയമായിരുന്നു. ഖിലാഫത്തിന്റെ, മാപ്പിള ലഹളയുടെ, മലബാർ കലാപത്തിന്റെ എല്ലാ പ്രയാസങ്ങളും അനുഭവിച്ചൊരു സമയം, നേതൃത്വമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരു സമയം. ആ സമയത്ത് ഈ ഉമ്മത്തിന് നേതൃത്വം നൽകാൻ, ഈ ഉമ്മത്തിനെ വിശ്വാസത്തിൽ അടിയുറച്ചു നിർത്താൻ, കേരളീയ മുസ്ലിമീങ്ങളെ സംരക്ഷിക്കാൻ അള്ളാഹു നൽകിയ വരദാനമാണ് അഹ്ലുബൈത്തിന്റെ നേതാവായ മഹാനായ വരക്കൽ ബാഅലവി മുല്ലക്കോയ തങ്ങൾ അവറുകൾ. ആ മഹാനുഭാവൻ നേതൃത്വമില്ലാതെ നഷ്ടപ്പെട്ടിരുന്ന, ഇടയനില്ലാത്ത ആട്ടിൻപറ്റങ്ങളെ പോലെ കഷ്ടപ്പെട്ടിരുന്ന തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങളെ ഒരുമിച്ച് കൂട്ടി. അവർക്ക് വിശ്വാസത്തിന്റെ ശക്തി കൊണ്ട്, ആത്മീയതയുടെ ബോധം കൊണ്ട് ആ സംഘത്തെ മഹാനുഭാവൻ നയിച്ചു. ഇന്ന് നോക്ക് നിങ്ങൾ, പലതരത്തിലുള്ള പ്രതിസന്ധികൾ കേരളീയ മുസ്ലിമീങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു, ഇന്ത്യൻ മുസ്ലിമീങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നു. അത്തരമൊരു ഘട്ടത്തിൽ സർവശക്തനായ തമ്പുരാൻ മറ്റൊരു അഹ്ലുബൈത്തിന്റെ നേതൃത്വം കൊണ്ട്, മറ്റൊരു അഹ്ലുബൈത്തിന്റെ സാന്നിധ്യം കൊണ്ട് ഈ കേരളീയ മുസ്ലിമീങ്ങളെ സംരക്ഷിച്ചു നിർത്തുകയാണ്. ഒരു ഭാഗത്ത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വവും മറ്റൊരു ഭാഗത്ത് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവരുടെ ആ സയ്യിദിന്റെ പാരമ്പര്യവും കൊണ്ട് നമ്മുടെ കേരളീയ ജനതയെ അള്ളാഹു താങ്ങി നിർത്തുകയാണ്. ലോകത്ത് മറ്റൊരു മറ്റൊരു സംസ്ഥാനത്തും കാണാത്ത, മറ്റൊരു പ്രദേശത്തും കാണാത്ത വലിയൊരു ദീനീ ചൈതന്യമാണ്, ദീനീ ബോധമാണ് നമ്മുടെ കേരളക്കരയിലുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാം. അതിന്റെ വലിപ്പം മനസ്സിലാകണമെങ്കിൽ ഒരിക്കലെങ്കിലും കേരളം വിട്ടൊന്ന് പുറത്തേക്ക് യാത്ര പോകണം. അന്യ സംസ്ഥാനങ്ങളിലേക്ക്, തമിഴ്നാട്ടിലേക്ക്, കർണാടകയിലേക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോവുക. ഇനി അങ്ങനെയല്ലെങ്കിലും നമ്മുടെയൊക്കെ നാടുകളിൽ ജോലിയെടുക്കുന്ന നമ്മളെല്ലാവർക്കും ഒരേ പേരാണ് വിളിക്കാറുള്ളത്, അന്യ സംസ്ഥാന തൊഴിലാളികൾ, ബംഗാളികൾ എന്നാണ് നമ്മളവരെ വിളിക്കുക.
പ്രൗഢ മനോഹരമായി നടത്തപ്പെടുമ്പോൾ പ്രസ്തുത സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം kanjirapuzha.
ആ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേര് ചോദിക്കുക, ആ അന്യസംസ്ഥാന തൊഴിലാളികളുടെ പേര് ചോദിക്കുക. ബഹുഭൂരിപക്ഷവും മുസ്ലിം സഹോദരന്മാരാണ്. അവരിൽ പലർക്കും എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത് എന്നറിയുന്നില്ല, എങ്ങനെയാണ് ഒരു ഫാത്തിഹ സൂറത്ത് കൃത്യമായി ഓതേണ്ടതെന്നറിയുന്നില്ല. അപൂർവം ചിലർ ഒഴിച്ചു നിർത്തിയാൽ ബാക്കിയുള്ളവരൊന്നും പരിശുദ്ധമായ മദ്രസകളിൽ പോയവരല്ല, കൃത്യമായി നിസ്കരിക്കാൻ അറിയുന്നവരല്ല, കൃത്യമായി ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നവരല്ല. അവിടെയാണ് പ്രിയപ്പെട്ടവരെ മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ഈ മഹിതമായ പ്രസ്ഥാനം ഈ നാടിന്, ഈ പ്രദേശത്ത് നിന്ന് മാത്രമല്ല ലോകത്തിന്റെ ഏതൊക്കെ ഭാഗങ്ങളിൽ വിശ്വാസികൾ ജീവിക്കുന്നുണ്ടോ അവർക്കൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനെ പരിചയപ്പെടുത്താൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിന് സാധ്യമാകുന്ന തരത്തിൽ ലോകത്ത് മുഴുവനും മഹത്തായ സമസ്തയുടെ വിദ്യാഭ്യാസ വിപ്ലവം പരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സമസ്ത നിലകൊള്ളുന്നത് നമ്മുടെ കേരളക്കരയിലെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇവിടുത്തെ മതസൗഹാർദ്ദം നിലകൊള്ളണം, ഇവിടുത്തെ രഞ്ജിപ്പ് നിലകൊള്ളണം, ഇവിടുത്തെ സ്നേഹവും സൗഹാർദ്ദവും നിലകൊള്ളാൻ വേണ്ടിയാണ് മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇക്കാലമത്രയും കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു നൂറ്റാണ്ട് പിന്നിടുമ്പോ ആ മഹത്തായ സമസ്തയുടെ ഇതിഹാസ തുല്യമായ നൂറാം വാർഷിക സമ്മേളനം നടക്കുമ്പോ ആ സമ്മേളനത്തിന്റെ പ്രചരണത്തിനപ്പുറം ആ സമ്മേളനം ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ സന്ദേശം, അതിന്റെ ആദർശം, അത് നിങ്ങളെ ബോധ്യപ്പെടുത്തുവാനാണ് ഇത്തരത്തിലൊരു വാഹന പ്രചരണ ജാഥയുമായി സമസ്തയുടെ കാഞ്ഞിരപ്പുഴയുടെ കോർഡിനേഷൻ കമ്മിറ്റി രംഗത്തിറങ്ങിയിട്ടുള്ളത്. ഈ കൊർണക്കുന്ന് പ്രദേശം സമസ്തയ്ക്ക് വലിയ വളക്കൂറുള്ള മണ്ണാണ്, വലിയ ആദരവ് നൽകുന്ന മണ്ണാണ്, മതത്തിന് വലിയ പ്രാമുഖ്യം നൽകുന്ന മണ്ണാണ്. നിങ്ങൾ നൽകിയ ഈ സ്വീകരണത്തിന് പ്രത്യേകമായി നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ജാഥ അംഗങ്ങളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റു ചടങ്ങുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരുപക്ഷേ ജീവിതത്തിൽ ഇനി നിങ്ങൾക്ക്, എനിക്കോ നിങ്ങൾക്കോ ഇത്തരത്തിലൊരു സമ്മേളനത്തിന് സംബന്ധിക്കാൻ നമ്മുടെ ആയുസ്സിൽ സാധ്യമല്ലാതിരിക്കാം. അത്രമേൽ പ്രൗഢമായ, അത്രമേൽ മനോഹരമായ, അത്രമേൽ അത്ഭുതകരമായ സമ്മേളനമാണ് സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ സമ്മേളനമാണ് നാല് മുതൽ എട്ട് കൂടിയ ദിവസങ്ങളിൽ കാസർഗോഡ് kuniyaയിൽ നടക്കുന്നത്.